ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂൺ മാസത്തിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് വിശാഖം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂൺ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. ചെറിയ ചില ഗുണാനുഭവങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഒക്കെ മോശമായിട്ടാണ് കാണുന്നത്. നന്നായിട്ട് സൂക്ഷിക്കേണ്ട സമയമാണ്. നിങ്ങൾ നിങ്ങൾ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ നിങ്ങൾ ആരംഭിക്കും. പല രംഗത്തും എടുത്തു ചാടാനുള്ള പ്രവണത നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എടുത്തു ചാട്ടം വിനാശമായി മാറുന്നതാണ്. നന്നായിട്ട് ആലോചിച്ച് ഏത് കാര്യത്തിലാണെങ്കിലും, ബിസിനസ് ആയിക്കോട്ടെ മറ്റേതെങ്കിലും സർവീസ് വർക്ക് ആയിക്കോട്ടെ, നിങ്ങൾ ഏത് കാര്യത്തിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അഡ്വൈസ്, ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഗുണകരം. നിങ്ങൾക്ക് പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവ യോഗ്യമാവുന്ന സമയമാണ്. പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്, ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരവസ്ഥയുള്ളതാണ് ഈ സമയങ്ങളിൽ. നിങ്ങൾക്ക് അധികാരവും പ്രശസ്തിയും ലഭിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ജൂൺ മാസം. ഷെയർ മാർക്കറ്റ് ബിസിനസ് അഥവാ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നഷ്ടമുണ്ടാകുന്ന സമയമാണ്. ഊഹക്കച്ചവടം ഈ ഷെയർ ബിസിനസ് മാത്രമല്ല, ഊഹാപോഹങ്ങളിലൂടെ സാധനങ്ങൾ വാങ്ങി വിൽക്കുന്നവർക്കും ഇതുപോലെ നഷ്ടമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ മിത്രങ്ങളൊക്കെ ഏറെക്കുറെ ശത്രുക്കളായിട്ട് മാറാനുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനും മാറ്റി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ അശ്രദ്ധ മൂലം സാമ്പത്തികമായിട്ടൊക്കെ നഷ്ടം വരുത്തി വെക്കുന്ന സമയമാണ്. നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ നിങ്ങൾ ഉൾപ്പെടരുത്. നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട്, ഉറ്റ ബന്ധുക്കളും ഉടയവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ ജോലി ആഗ്രഹിച്ചിരുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലിക്കൊക്കെ യോഗമുണ്ട്. നിങ്ങൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട സമയമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്ന സമയം കൂടിയാണ്. എന്നാൽ എടുത്തു പറയേണ്ടത് നിങ്ങൾക്ക് ആയുർദോഷം ഉള്ളതാണ്. ആയുർദോഷമുള്ളതിനാൽ നിങ്ങൾ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങൾ, ശനീശ്വര വിനാശ ക്ഷേത്രങ്ങളൊക്കെ, ശനീശ്വര ക്ഷേത്രമോ ശാസ്താവിൻ്റെ ക്ഷേത്രമോ ശിവക്ഷേത്രമോ ഒക്കെ ദർശിക്കേണ്ടത് ഉത്തമമാണ്. നിങ്ങൾ ഏറ്റവും എടുത്തു പറയുന്ന ശാസ്ത്ര ധർമ്മശാസ്താവിൻ്റെ ശാസ്താവിൻ്റെ ക്ഷേത്രം ദർശിക്കുക. ശാസ്താവിൻ്റെ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിലൊരു ജ്യോ ജ്യോതിഷിയെ കാണിച്ച് നിങ്ങളുടെ ഗ്രഹനില വെച്ച് ഒന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം.
ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസങ്ങളിൽ നിങ്ങൾക്കുണ്ട്. പലർക്കും കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. ചില അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥ ഈ സമയങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അഷ്ടമത്തിലെ ശനിയുടെ ശൈലി മൂലം അരോഗ കാര്യങ്ങളിലൊക്കെ ചെറിയ ഉത്കണ്ഠ നിങ്ങൾക്ക് ഈ സമയം വന്നുപെടും. എന്നാൽ എടുത്തു പറയേണ്ടത്, ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മരംഗത്ത് നിപുണയോഗം ചെയ്ത് നിൽക്കുന്ന നിൽക്കുന്നതിനാൽ സർവ്വ ദോഷങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നൊരവസ്ഥയും കൂടി വന്നുപെടുന്നതാണ്. പ്രശ്നങ്ങളുടെ ഒരു പടു പടുനിലം തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ട്. പക്ഷേ മുന്നോട്ട് പോകാതെ നിവർത്തിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ ക്ഷേത്രവും ദർശിക്കുക, വേണ്ട വഴിപാടുകൾ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ കഴിക്കുന്നതും ഉത്തമമാണ്. ശിവന് ജലധാര നൽകുന്നതും ഉത്തമമാണ്. വില്ലുപത്രം മന്ത്രാർച്ചന, വില്ലുപത്രം മാലയായി നൽകുക ഒക്കെ ചെയ്യുന്ന, പുറകിൽ വിളക്കിടുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. ഇത്രയൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ലൊരു ജ്യോതിഷ പണ്ഡിതനെ സമീപിച്ച് സ്വന്തം ജാതകം ഒന്ന് രാശി ചിന്തനം നടത്തുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ ദോഷങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ജീവിക്കാൻ സാധുമാറാകട്ടെ സാധ്യമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.